അഴുകിയ മാംസം വിളമ്പിയ റെസ്റ്റോറന്റിന് അൻപതിനായിരം രൂപ പിഴയിട്ട് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ. വളാഞ്ചേരി സ്വദേശി ജിഷാദ് നൽകിയ പരാതിയിലാണ് ഉത്തരവ്.
കോട്ടക്കലിലെ സാൻഗോസ് റെസ്റ്റോറന്റിനെതിരെയാണ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. ഭാര്യയും അഞ്ച് വയസ്സുള്ള മകളുമൊത്താണ് മാസങ്ങൾക്ക് മുമ്പ് പരാതിക്കാരൻ ഭക്ഷണം കഴിക്കാൻ ഇവിടെ എത്തിയത്. വിളമ്പിയ കോഴിമാംസം മകൾക്ക് നൽകുന്നതിനിടെയാണ് അതിനകത്ത് പുഴുവിനെ കണ്ടത്. ഉടനെ ഹോട്ടൽ ഉടമയെ കാണിച്ച് ബോധ്യപ്പെടുത്തിയെങ്കിലും പരാതിക്കാരനോട് അപമര്യാദയായി പെരുമാറുകയാണുണ്ടായത്. തുടർന്ന് കോട്ടക്കൽ നഗരസഭയിലും ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസിലും പരാതി നൽകി. മുനിസിപ്പൽ ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് സ്ഥാപനം അടച്ചുപൂട്ടുകയും ശുചീകരണ പ്രവൃത്തിക്ക് ശേഷമേ തുറക്കാവൂ എന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം പരാതിക്കാരൻ ജിഷാദ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചു. കമ്മീഷനിൽ നിന്നും നോട്ടീസ് കൈപ്പറ്റിയ റെസ്റ്റോറന്റ് ഉടമ മറുപടി ബോധിപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തി. തുടർന്ന് പരാതിക്കാരൻ ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ച കമ്മീഷൻ പരാതിയിൽ വാസ്തവമുണ്ടെന്ന് കണ്ടെത്തിയാണ് പിഴ വിധിച്ചത്. അഴുകിയ ഭക്ഷണം വിതരണം ചെയ്യാനിടയായ സാഹചര്യം ഗുരുതരമാണെന്നും ഇക്കാര്യത്തിൽ ഉചിതമായ മറ്റു നടപടികൾ ആവശ്യമാണെന്നും അൻപതിനായിരം രൂപ പിഴയും അയ്യായിരം രൂപ കോടതി ചെലവും പരാതിക്കാരന് നൽകുന്നതിന് വിധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കമ്മീഷൻ പറഞ്ഞു. Jaihind News, Malappuram.